ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. C.V. Raman ജീവചരിത്ര കുറിപ്പ് തയ്യാറാക്കാം. 1888 നവംബർ 7-ന് തിരുച്ചിറപ്പള്ളിയിൽ ചന്ദ്രശേഖര അയ്യരുടെയും പാർവതി അമ്മാളുടെയും മകനായി C.V. Raman ജനിച്ചു. ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. 14-ാം വയസ്സിൽ രാമൻ BA പഠനം പൂർത്തിയാക്കി. 1907-ൽ വിവാഹിതനായ അദ്ദേഹം 1917-ൽ ഫിസിക്സ് പ്രൊഫസറായി കൽക്കത്ത സർവകലാശാലയിൽ ജോലി നേടി. 1930-ൽ രാമൻ പ്രഭാവത്തിന്റെ കണ്ടുപിടുത്തത്തിന് ഭൗതികശാസ്ത്രത്തിലെ നോബൽ സമ്മാനം അദ്ദേഹത്തിനു ലഭിച്ചു. കടൽ വെള്ളത്തിന്റെ നീലരഹസ്യം അനാവരണം ചെയ്ത C.V. Raman ശാസ്ത്രത്തിന്റെ സത്ത ഉപകരണങ്ങളല്ല, സ്വതന്ത്ര ചിന്തയും കഠിനാധ്വാനവുമാണെന്ന് ഊന്നിപ്പറഞ്ഞു. 1934-ൽ ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് സ്ഥാപിച്ചു. തുടർന്ന് ബാംഗ്ലൂരിൽ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ഗവേഷണ സ്ഥാപനം തുടങ്ങി. 1954-ൽ ഭാരതരത്ന പദവി നൽകി രാഷ്ട്രം C.V. രാമനെ ആദരിച്ചു. ഭാരതത്തിന്റെ അഭിമാനമായ ശാസ്ത്രജ്ഞന്മാരിൽ പ്രമുഖനായ അദ്ദേഹം 1970 നവംബർ 21-ന് ഇഹലോകവാസം വെടിഞ്ഞു.